Shri PRAPHUL KRISHNAN, Abhimanyu കേസിലെ സുപ്രധാന രേഖകളായ കുറ്റപത്രവും മൊഴികളും കാഷ്വാലിറ്റി രജിസ്റ്ററുമൊക്കെ അസൽ പകർപ്പുകൾ നഷ്ടമായിരിക്കുകയാണ്. വിചാരണ തുടങ്ങാനിരിക്കെയാണ് ഈ അസൽ പകർപ്പുകൾ നഷ്ടമായിരിക്കുന്നത്. ഇവയൊക്കെ പുനഃസൃഷ്ടിക്കാൻ കോടതി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവയുടെയൊക്കെ ആധികാരികത ഒരു വലിയ ചോദ്യചിഹ്നമായി തന്നെ തുടരുകയാണ്. ഇവിടെ കൃത്യമായി ഈ പകർപ്പുകൾ നഷ്ടപ്പെടുത്തിയതിലൂടെ PFIക്കാരെ സംരക്ഷിക്കുക, പ്രതികളെ സംരക്ഷിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം തന്നെയായിരുന്നു. അതിന് പിന്നിലുള്ള ഗൂഢാലോചന ആരുടെ ബുദ്ധികേന്ദ്രമാണ് എന്നുള്ളത് മാത്രമാണ് ഇനി അറിയേണ്ടത്.
നോക്കൂ, അഭിമന്യു കേസുമായി ബന്ധപ്പെട്ട് അതിലെ പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം CPM-ന്റെ ഭാഗത്തു നിന്ന് തുടക്കത്തിലേ ഉണ്ടായതാണ്. ആഭ്യന്തര വകുപ്പ് കൈയാളുന്നത് പിണറായി വിജയനാണ്. കേരളത്തിന്റെ പോലീസ് പിണറായി വിജയന്റെ കയ്യിലാണ്. എന്നിട്ട് പോലും അതിലെ മുഖ്യ പ്രതികളെ പോലും പണ്ട് അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇനിയും സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഗൂഢാലോചനയുടെ മുഴുവൻ കാര്യങ്ങളും പൊതുവെ പുറത്തു വന്നിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട കേസിനകത്ത് അല്ലെങ്കിൽ ആ കേസ് എന്നേ ആ കേസിൽ തീർപ്പ് കൽപ്പിക്കേണ്ടതാണ്. ഇതുപോലുള്ള കൊലപാതകങ്ങളുടെ പല കേസുകളും വളരെ പെട്ടെന്ന് ഇതുമായി ബന്ധപ്പെട്ട് ഗൗരവ സ്വഭാവമുള്ള കേസുകളിൽ വിധി വരുമ്പോൾ അഭിമന്യു കേസ് മാത്രം അനിശ്ചിതമായി നീണ്ടുപോകുന്നതിനെ പറ്റി വലിയ രീതിയിലുള്ള ചർച്ചകൾ ഉണ്ടായിരുന്നു. എന്തായാലും ഇത് സംഭവിക്കേണ്ടത് ഇത് വളരെ കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങോട് കൂടി നടത്തിയതാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് CPM-ന്റെ ഉന്നത തലത്തിൽ നടത്തിയിട്ടുള്ള അന്തർധാരയാണ്, അല്ലെങ്കിൽ അവർ നടത്തിയിട്ടുള്ള അഡ്ജസ്റ്റ്മെന്റിന്റെ ഭാഗമായിട്ടാണ് ഇത് വന്നിരിക്കുന്നത്. ഞങ്ങൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് CPM എന്ന് പറയുന്നത് പോപ്പുലർ ഫ്രണ്ടിനെ ചേർത്ത് നിർത്തുന്ന പാർട്ടിയാണ്. പോപ്പുലർ ഫ്രണ്ടിന്റെ തീവ്രവാദികൾക്ക് കേരളത്തിൽ എല്ലാ വിധത്തിലുള്ള ഒത്താശയും ചെയ്തു കൊടുത്തത് CPM ആണ്. CPM-ഉം പോപ്പുലർ ഫ്രണ്ടും തമ്മിലുള്ള അന്തർധാര എന്തായിരുന്നു എന്ന് ഇതോടുകൂടി വ്യക്തമായിരിക്കുകയാണ്. ഇവിടെ ശ്രീനിവാസൻജിയുടെ വധം പാലക്കാട് ഉണ്ടായ സമയത്ത്, രഞ്ജിത് ശ്രീനിവാസന്റെ കൊലപാതകം ഉണ്ടായ സമയത്ത്, ഈ എല്ലാ കൊലപാതകങ്ങളുണ്ടായ സമയത്തും പോപ്പുലർ ഫ്രണ്ടിന്റെ തെമ്മാടികൾക്ക് രക്ഷപ്പെടാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്തത്. അവർക്ക് വേണ്ടിയിട്ട് കൃത്യമായ അന്വേഷണങ്ങൾ നടന്നില്ല. എത്ര ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഇത് പ്രതികളെ അറസ്റ്റ് ചെയ്തത്? അവിടെ ഒരു റോഡ് പരിശോധന പോലും ആ സമയത്ത് കേരളത്തിലെ റോഡുകളിൽ ഉണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോൾ പ്രതികളെ രക്ഷപ്പെടാൻ വേണ്ടിയായിരുന്നു. പാലക്കാട് കൊലപാതകം നടത്തിയിട്ട് അതിനുപയോഗിച്ച വാഹനം പൊള്ളാച്ചി കൊണ്ടുപോയി പൊളിച്ചു വെക്കാൻ എങ്ങനെയാണ് സാധിച്ചത്? അപ്പോ കേരളത്തിന്റെ റോഡുകളിൽ ആ സമയത്ത് ഒരു പരിശോധന ഉണ്ടായില്ല എന്ന് പറഞ്ഞാൽ പോപ്പുലർ ഫ്രണ്ടിന്റെ തെമ്മാടികൾക്ക് എന്തും ചെയ്യാനുള്ള ലൈസൻസ് കൊടുത്തത് പിണറായി വിജയനാണ്. AM Arif popular ഫ്രണ്ടിന്റെ നിരോധനമുണ്ടായ സമയത്ത് പറഞ്ഞത് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചത് എന്തിനാണ്? RSSനെ നിരോധിക്കണം, RSSനെ നിരോധിക്കണമെന്ന AM Arif പറഞ്ഞത്. പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തിനെ പരസ്യമായി എതിർക്കുന്ന MP ഉള്ള പാർട്ടി, ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഈ ഇസ്ലാമിക തീവ്രവാദികളും ഒരേ നാണയത്തിന്റെ ഇരുപുറങ്ങളാണ്. അവർ ഒരുമിച്ച് യാത്ര ചെയ്യുന്നവരാണ്. KT ജലീലിനെ പോലുള്ള മുൻ മന്ത്രിമാർ ഇവരെയൊക്കെ ഓൺ ചെയ്യുകയാണ്, അവരെയൊക്കെ സ്വാഗതം ചെയ്യുകയാണ് എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുള്ള ബഹുഭൂരിപക്ഷം ആളുകളും ഇപ്പോ പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകരാണ്. പോപ്പുലർ ഫ്രണ്ടിൽ പ്രവർത്തിക്കാൻ അത് നിരോധിക്കപ്പെട്ടതിന് ശേഷം അവർക്ക് ചേക്കേറാൻ പറ്റിയ ഏറ്റവും നല്ല താവളമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറിയിരിക്കുന്നു. അപ്പോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോപ്പുലർ ഫ്രണ്ടിന്റെ മറ്റൊരു പതിപ്പായി മാറിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി അല്ലെങ്കിൽ CPM-ന്റെ ഉന്നത നേതൃത്വത്തിന്റെ അറിവോടുകൂടി തന്നെയാണ് ഈ കുറ്റപത്രവും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇല്ലാതായിരിക്കുന്നത്. അഭിമന്യുവിനെ പറ്റി പറയാൻ ഇനി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അധികാരമില്ല, അവകാശമില്ല. കേരളത്തിലെ ക്യാമ്പസുകളിൽ മുഴുവൻ അഭിമന്യുവിനെ ആഘോഷിക്കുന്ന SFIക്കാർക്ക് എന്ത് മറുപടി പറയാനുണ്ട്? ആ അഭിമന്യുവിന്റെ കുടുംബത്തിനോട് CPM-ന് എന്ത് മറുപടി പറയാനുണ്ട്? അഭിമന്യുവിനെ ആഘോഷിക്കാൻ ഇനി CPM-ന് അവകാശമില്ല, SFIക്ക് അവകാശമില്ല, DYFIക്ക് അവകാശമില്ല. അതുകൊണ്ട് ഒരു രക്തസാക്ഷിയെ വഞ്ചിച്ചിരിക്കുകയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അവിടെ ഇനി ന്യായം നടപ്പിലാക്കാൻ പോകുന്നില്ല, നീതി നടപ്പിലാക്കാൻ പോകുന്നില്ല. ആ കേസ് പൂർണ്ണമായും തേച്ച് മാച്ച് കളയും. അവിടെയുള്ള പ്രതികൾ സംരക്ഷിക്കപ്പെടാൻ പോവുകയാണ്. പ്രതികൾക്ക് നിയമത്തിന്റെ സംശയത്തിന്റെ നിഴലിൽ അവരൊക്കെ രക്ഷപ്പെട്ട് അഭിമന്യുവിനെ കുത്തി മലർത്തിയവർ ഈ തെരുവിലൂടെ നടക്കും. ഈ കമ്മ്യൂണിസ്റ്റുകാർ അവരെ നടത്തിക്കും. അത്യന്തം ദയനീയമായിട്ടുള്ള ദൗർഭാഗ്യകരമായിട്ടുള്ള സംഭവം എന്ന് മാത്രമേ ഈ സമയത്ത് ഇതിനെപ്പറ്റി പറയാനുള്ളൂ.